നിങ്ങളുടെ വിശ്വസ്ത വാർത്താ ഉറവിടം.
വൈക്കം മൂത്തേടത്ത്കാവ് പയറുകാട് ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലെ അഷ്ടമി രോഹിണി മഹോത്സവവും സപ്താഹ യജ്ഞവും ആരംഭിച്ചു.
ചടങ്ങുകളുടെ ദീപപ്രകാശനം തന്ത്രി മോനാട്ട് കൃഷ്ണൻ നമ്പൂതിരി നിർവഹിച്ചു. യജ്ഞാചാര്യൻ പള്ളത്തടുക്കം അജിത് നമ്പൂതിരി, വെൺമണി പരമേശ്വരൻ നമ്പൂതിരി, ക്ഷേത്ര കാര്യദർശി ആനത്താനത്ത് ഇല്ലത്ത് എ ജി വാസുദേവൻ നമ്പൂതിരി, മേൽശാന്തി എ വി ഗോവിന്ദൻ നമ്പൂതിരി തുടങ്ങിയവർ പങ്കെടുത്തു.
പുരാണത്തിലെ ആറ് അധ്യായങ്ങളാണ് സാധാരണ ഭാഗവത മാഹാത്മ്യത്തിൽ പാരായണം ചെയ്തു വരാറുള്ളത്. നമ്മളതിൽ ആ ഒരു ചടങ്ങ് എന്ന രീതിയിൽ ഒരധ്യായം, ഇനി ആറധ്യായമില്ല, ആയിരധ്യായം വായിച്ചാലും ഭഗവ ഭാഗവതത്തിന്റെ മാഹാത്മ്യം പറഞ്ഞു തീർക്കാൻ പറ്റില്ല. അത് നമ്മുടെ അനുഭവം കൊണ്ടാണ് നമ്മളതിനെ അറിയുക. നമ്മൾ തൽക്കാലം ഒരധ്യായം വായിച്ചതിന് ശേഷം അല്പനേരം മാഹാത്മ്യത്തെ അനുസ്മരിക്കാം.
പതിനൊന്നിന് വൈകിട്ട് അഞ്ചിന് രുക്മിണി സ്വയംവര ഘോഷയാത്രയും തുടർന്ന് വിവിധ ദിവസങ്ങളിലായി ഫ്യൂഷൻ തിരുവാതിര, സംഗീതാർച്ചന, നൃത്താർച്ചന, ഭജൻസ് തുടങ്ങിയവ നടക്കും. അഷ്ടമി രോഹിണി ദിനമായ പതിനാലിന് പാൽക്കുടം വരവ്, നാമസങ്കീർത്തനം, ഉറിയടി, പാലഭിഷേകം, ജന്മാഷ്ടമി സദ്യ, വിശേഷാൽ ദീപക്കാഴ്ച, പാൽക്കാവടി, ജന്മാഷ്ടമി പൂജയും കാവടി അഭിഷേകവും നടക്കുന്നതോടെ ചടങ്ങുകൾക്ക് സമാപനമാകും.
നിങ്ങളുടെ വിശ്വസ്ത വാർത്താ ഉറവിടം.